വീട്ടിൽ പോകാൻ നോക്കടി.
കുഞ്ഞോളാരും വന്നില്ലേ?
ആരും വന്നില്ല. 4 മണിയായി. നോക്കിക്കോ, ഇനി എല്ലാത്തിനും ഞാൻ ഫൈൻ അടിച്ചു കൊടുക്കണം.
ഞാൻ അവിടെ നിങ്ങൾ കാലും വയ്യാതെ ഇത്ര നേരത്തെ എത്തി. മണി 4 കഴിഞ്ഞു. ഞാൻ നോക്കിയിരിക്കാന്ന്, 4 മണി ഫൈനാവെന്ന് പറഞ്ഞാൽ ഞാൻ പേടിച്ചോണ്ടു.
എല്ലാവരും വരട്ടെ, വരുമ്പോ വേണം ഇതിനൊരു തീരുമാനം ഉണ്ടാക്കാൻ.
എല്ലാവരും ഒരു തീരുമാനം, എല്ലാം ഒരുമിച്ച് വരണം. ഒന്ന് വന്ന് ഒന്ന് വന്ന് ഒന്ന് വന്ന്.
എന്ത് പറയാനല്ലേ പറ്റുള്ളൂ എല്ലായിടത്തും.
ഈ ആഴ്ച എനിക്ക് ലോൺ ശരിയാവോ?
ഇന്നറിയാം, എല്ലാവരുടെ പറഞ്ഞിട്ടുണ്ടല്ലോ ലോൺ മുടക്കമുള്ളവരുടെ എല്ലാവരും കൊണ്ടടയ്ക്കാൻ. എങ്കിൽ ഇന്ന് തന്നെ നമുക്ക് എല്ലാം പിന്നെ എന്താണ് പാസ്ബുക്കിലൊക്കെ എഴുതി ചെക്കിലൊക്കെ എഴുതാം.
അതും പ്രതീക്ഷിച്ചാണ് ഞങ്ങൾ ഇരിക്കുന്ന ഓരോ കാര്യത്തിന്.
എല്ലാരും അങ്ങനെ തന്നെ ചേച്ചി, എല്ലാം എന്ത് ചെയ്യാൻ?
ഇത്ര അടുത്ത് കിടന്നാലും എന്താണ് നീ നേരത്തെ വരാത്തത്?
ആ നേരത്തെ വന്നാ എന്താ?
ഞാൻ എപ്പോഴാ വന്നോണ്ട് ഈ കാലും വയ്യാതെ നിനക്ക് പറ്റില്ല.
എടാ എത്ര മണിയായി? എത്ര മണിയായി?
എന്തോ സമയം ചേച്ചി, ഒന്നും പറയില്ല ചേച്ചി, എന്തൊരു ചൂടല്ലേ.
മണി 4:15 കഴിഞ്ഞു. മണി 4:15 കഴിഞ്ഞതാ.
അയ്യോ എന്തൊരു ചൂട്, ഇപ്പോ ഭയങ്കര ചൂട്. എഴുന്നേറ്റ്.
4:30 ആവാൻ പോണു മണി.
ആ ആരും വന്നില്ലേ?
ആരും വന്നില്ല.
ആ ഭയങ്കര ചൂടല്ലേ ചേച്ചി. ഗിരി ചേച്ചി ഇന്നത്തെ കല്യാണത്തിന് പോയാ?
ഞാൻ പോയില്ല.
ആ ചേച്ചി നല്ല കല്യാണമായിരുന്നു കേട്ടാ. അയ്യോ പെണ്ണ് നല്ല സൂപ്പർ പെണ്ണ്.
പോകാൻ പറ്റില്ല, കാല് ഭയങ്കര വേദന.
അന്നേ വിളിച്ചല്ലേ?
പോണം വിളിച്ച് പോകണമെന്നൊക്കെ നോക്കിയിരുന്നാണ്.
ആ ചേച്ചി നല്ല ഇവിടെ തൊട്ട് ഇവിടെ വരെ സ്വർണ്ണം ഇട്ടിട്ടുണ്ട്, നിറച്ചിട്ടിരിക്കണം. അപ്പൊ അവൻ എന്ത് വിലയെന്നാണ് വിചാരം?
ഇന്നൊരിടും.
എന്നാലും എന്റെ പൊന്നു ചേച്ചി നിറച്ചിട്ടേക്കണ. എന്റെ പൊന്നു ചേച്ചി നിന്നാണ് ആ ചെറുക്കനെ ആ പെണ്ണിനെയും കാണണം. ആ ചെറുക്കനെ പറ്റി പെണ്ണൊന്നുമല്ല കേട്ടാ, എന്തൊരു നല്ല പെണ്ണ്.
എടാ നീ പരദൂഷണം പറയാൻ വന്നതാ അല്ല നീ ഇത് അയൽക്കൂട്ടത്തിന് വന്നതാടേ?
ആ ഇതെല്ലാം ഉണ്ടല്ലോ അയൽക്കൂട്ടെന്ന് പറയുമ്പോ അല്ലേ ചേച്ചി?
ലോണുകളൊക്കെ ഉണ്ടെങ്കിൽ എടുക്ക. അല്ല ഇനിയും വരാനുണ്ടല്ലോ,
ലോണുണ്ട്. എന്നെ ഉണ്ടാ ഇനി ബാക്കി? ഞാൻ 500 കൂടെ ഉള്ളൂ.
നോക്കട്ടെ. എടുക്ക് സമ്പാദ്യം
സമ്പാദ്യം എന്നാ പെൻഡിങ് വല്ലതും ഉണ്ടോ?
എത്ര? പെൻഡിങ്ങിന് 3 ആഴ്ചത്തെ ഉണ്ട്.
മൂന്നാഴ്ചത്തെ പെൻഡിങ് അതെങ്ങനെ വന്നത്? അപ്പൊ എഴുതി കാണൂലായിരിക്കും ബുക്കില്.
പിന്നെ നീ വരാത്തത്
അപ്പൊ എഴുതി കാണൂലേ?
അതേപോലെ ഫൈനും വരും കേട്ടാ.
എന്റെ ബുക്കിൽ എഴുതിയാ നിങ്ങള്?
ബുക്കിൽ എഴുതിയിട്ടുണ്ടല്ലോ.
നേരെ നോക്കണം, നേരെ നോക്കണം.
ഇവിടെ വരാത്തവരെ പേരൊക്കെ എഴുതി വെക്കണേ കേട്ടാ
ആ നേരെ നോക്കിയിട്ടുണ്ട്.
ആ അതങ്ങനെ പറഞ്ഞാ ശരിയാവും.
കേട്ടാ.
എന്താണ്
ഒരാഴ്ചത്തെ ഉള്ളൂ
വരാത്തവരെ പേരൊക്കെ എഴുതി വെക്കണം.
വരാത്തവരുടെ പേര് എഴുതിയിട്ടുണ്ട്. അതാണ്ട് നീതു 3 ആഴ്ച വന്നിട്ടില്ല.
ചേച്ചി. നിങ്ങൾ ഞാൻ വരാത്ത ഇല്ലാത്ത കൂടെ എഴുതി വെക്കല്ലേ, ഞാൻ കറക്റ്റ് ആയിട്ടൊക്കെ എഴുതി നോക്കിയേക്കാം.
കറക്റ്റ് ആയിട്ട് തന്നെ എഴുതുന്നത്.
എനിക്ക് 10 പ്രാവശ്യം പൈസ തരാനൊന്നുമില്ല.
അല്ലെങ്കിൽ നീ എഴുതി കൂട്ടി നോക്കാം, അത്ര നിനക്ക് സംശയമാണെങ്കിൽ.
നീ കണക്കെഴുതണേ, ഞാൻ പറയണത്.
എടുക്കടേ എടുക്കണത്.
ആ എല്ലാവർക്കും ഒരേ കണക്കാണ്, അല്ല പ്രത്യേകിച്ച് ഇന്നാൾക്ക് അങ്ങനെയൊന്നുമില്ല.
ഓ
ആ വേണമെന്നുള്ളവർക്ക് ഇന്നാ ബുക്കുണ്ട് നോക്കാം. അത് കൊള്ളാം. സെക്രട്ടറി എന്ന് പറഞ്ഞിട്ട് എല്ലാം തന്നെയായിട്ട് ഭരിക്കാനും വേണ്ട.
നമുക്ക് എഴുതാനും
ആ
നമുക്ക് എഴുതാനും വായിക്കാനും കൂട്ടാനും അറിയാം. പിന്നെ നിങ്ങളടുത്ത് വരുമോ?
ഒരുങ്ങിക്കെട്ടാ അറിയാല്ല പരദൂഷണോ.
അതൊരു വർത്താനം ചേച്ചി നിങ്ങൾ പറഞ്ഞത്. എനിക്ക് ഒരുങ്ങി കിട്ടാൻ കഴിവുണ്ടെങ്കിൽ അതെന്റെ ഭർത്താവിന്റെ കഴിവ്.
അയ്യോ ഒരുങ്ങിക്കെട്ടുന്ന കാര്യം നിനക്ക് പിന്നെ എഴുതാനും വായിക്കാനും അറിഞ്ഞൂടാന്ന് പറഞ്ഞാ പിന്നെ ഞാൻ എന്ത് നിനക്ക് അപ്പടി സംശയം താനും.
പിന്നെ ഇല്ല. ആ എനിക്ക് പിന്നെ എഴുതാനും വായിക്കാനും എന്തെത്തണോന്ന് ആ ചുമ്മാ അല്ലല്ല, 10 രൂപ ഫൈനും കൂടി തന്നിട്ടാണ് ഇരിക്കണത്.
അങ്ങനെയുള്ളവർ നേരെ കാലം എത്തണം, എല്ലാ ദിവസവും എത്തണം. ആ പിന്നെ മീറ്റിംഗ് കൂടി കഴിഞ്ഞ് 4:30 5 മണിക്കൊക്കെയാണ് ഓരോരുത്തർ.
അല്ല ചുമ്മാ എടുത്തോ, 500 തന്നേക്കല്ലേ, എടുത്തോ.
എവിടെ നീ 4 ആഴ്ചത്തെ ഫൈൻ തരാനുണ്ടല്ലോ.
ഈ വഴക്കൊക്കെ നിർത്തിയിട്ട് എനിക്ക് ലോൺ ഉണ്ടെങ്കിൽ പാസ്സാക്കി.
ആ പറയണൊരു വർത്താനം.
ആ നില്ല് നോക്കട്ടെ, ഓരോരുത്തരുടെ വാടക എന്തെല്ലാം കേൾക്കണം, കുത്തി എഴുതാനിരിക്കണം എന്ന് പറഞ്ഞ്
കുടുംബശ്രീയിലെ എഴുത്തുകുത്തെന്ന് പറഞ്ഞാൽ മജിസ്ട്രേറ്റിന്റെ വർത്താനോട് പറയണത്.
എല്ലാവർക്കും വായിട്ട് അങ്ങ് സംസാരിച്ചോണ്ടിരുന്നാ മതിയല്ല, എഴുതുന്നവർക്ക് അതിന്റെ ബുദ്ധിമുട്ടും ഉണ്ട്.
ഒന്നാമത് ചൂട്, പെട്ടെന്ന് എഴുതി എനിക്ക് പോണം.
പറ, സമ്പാദ്യം ഉണ്ടാ?
ഓ ആ 100 രൂപ.
വന്ന് ഒരാഴ്ച വന്നില്ലെങ്കിൽ ചുമ്മാ അല്ല, എന്റെ ഫൈനും കൂടെ തന്നെ തരണത്.
ഫൈനും തരണമെന്ന് പറഞ്ഞുകൊണ്ട് ഓരോരുത്തരുടെ വായിരിക്കുന്ന സെക്രട്ടറിക്ക് കേൾക്കേണ്ട കാര്യം. എടാ പ്രസിഡന്റ്, നിങ്ങൾ ആരും പ്രസിഡന്റിനെ വിളിക്കാത്തത്?
പ്രസിഡന്റ് എവിടെ? ഞാൻ കണ്ടിട്ട് കുറെ നാളായി പ്രസിഡന്റിനെ.
ഞങ്ങളാ വിളിക്കുള്ളൂ.
പിന്നെ ആര് എല്ലാ സെക്രട്ടറിക്കാ?
ഒരാഴ്ച സെക്രട്ടറി വരുമെങ്കിൽ ഒരാഴ്ച പ്രസിഡന്റ് വരൂല, ഒരാഴ്ച പ്രസിഡന്റ് വരുമെങ്കിൽ സെക്രട്ടറി വരൂല.
നിങ്ങൾക്ക് ലോൺ കിട്ടണമെന്നാ നോക്കിയാൽ മതി കേട്ടാ. കൂടുതൽ നിങ്ങളൊന്നും ന്യായം ചെയ്യണ്ട.
നിങ്ങൾ രണ്ടുപേരും കൂടെ ഒപ്പിട്ടാലല്ലേ നമുക്ക് ബാങ്കിൽ കൊണ്ടുപോയി ലോൺ വാങ്ങിക്കാൻ പറ്റുള്ളൂ.
ലോണ് കിട്ടണമെങ്കിൽ ഞങ്ങൾ പൈസ അതുപോലെ അടയ്ക്കണം കേട്ടോ. ലോണ് കിട്ടണമെങ്കിൽ പൈസ അടയ്ക്കണം.
സെക്രട്ടറി എന്ന് പറഞ്ഞുകൊണ്ട് ഓരോരുത്തരുടെ വായിക്കണ കേൾക്കണം. എന്തൊക്കെയാണ് നോക്കണം. പ്രസിഡന്റ് ഇതൊന്നും അറിയാൻ വേണ്ട. ഇനിയുണ്ടല്ലോ ആറെണ്ണം, അതൊക്കെ അവിടെ പോയി.
ഈ പ്രസിഡന്റ് വിളിച്ച് വരുത്തണം.
നിങ്ങൾ വിളിച്ചു ചോദിക്കണം, നമ്മൾ വിളിച്ചു വരുത്തണോ? ഇനി
ആ ഈ അംഗം എന്ന് പറയുമ്പോ എല്ലാവർക്കും എല്ലാം ഉൾപ്പെട്ടത് തന്നെ, അല്ലാതെ പണം വാങ്ങിക്കാൻ മാത്രമല്ല.
പണം വാങ്ങിക്കണം, ഞങ്ങൾ അടയ്ക്കണേ.
പണം വാങ്ങിക്കണേ ഞങ്ങൾ കഷ്ടപ്പെട്ട് അടയ്ക്കുക തന്നെ.
എല്ലാവരും കഷ്ടപ്പെട്ട് തന്നെ അടയ്ക്കണത്. ഇത് മിക്കവാറും ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഓണം വരെ തന്നെ നടന്നോ.
അതന്നെ നല്ലത്.
ഓണം തിരിച്ചു
ഓണത്തിന് തിരിച്ചു വിടാം, അതന്നെ നല്ലത്.
അതിന്റെ തയ്യാറെടുപ്പ് തന്നെ ഓരോരുത്തർ കിടന്ന് ഇങ്ങനെ പറയണത്. പിന്നെ എനിക്ക് അറിഞ്ഞൂടാത്തോണ്ടാണ്.
ഓണത്തിനുള്ള പൈസ കൊണ്ട്
ആ ഗിരിജ,
ഓണത്തിന് ഉള്ളൂളെങ്കിലും പലിശ വാങ്ങിച്ച് പിരിച്ചു വിടുന്നതാണ് നല്ലത്. അല്ലാതെ ഇങ്ങനെ നമുക്കിങ്ങനെ വന്ന് വീട്ടിൽ വന്ന് വായിരിക്കണ കാര്യമില്ല.
അയ്യോ അത് തന്നെ ഏറ്റവും നല്ലത്. ആ അത് തന്നെ ഏറ്റവും നല്ലത്. എന്തിനാണ് ചുമ്മാ എല്ലാം എനിക്ക് കൊണ്ട് തരും പോലെയാണ് ഓരോരുത്തരുടെ വർത്താനം.
ഇവിടെ മാത്രമേ ഉള്ളൂ, ഇവിടെ മാത്രമേ ഉള്ളൂ കുടുംബശ്രീ.
എടാ, എടാ, എന്താ 500 രൂപയുണ്ട് ലോണില്, ബാക്കി പിരിഞ്ഞു വന്നില്ലല്ലോ.
ബാക്കി എന്റെ ബാക്കി തരണേ പൈസ.
പിരിഞ്ഞു വരട്ടെ, അല്ലെങ്കിൽ ഇതുകൊണ്ട് ആ ചേച്ചിയുടെ വാങ്ങിച്ചോ.
പിരിഞ്ഞു വന്നില്ലല്ലോ. ഞാൻ നിങ്ങളെലാണ് പണം തന്നത്.
എന്നാ ലോണിലുള്ളത്
നിങ്ങൾ എനിക്ക് കറക്റ്റ് ആയിട്ട് കൂട്ടി കണക്കാക്കി തരിക. ഞാൻ 500 രൂപ നോട്ട് തന്നിട്ടുണ്ട്.
ചെക്ക് എഴുതാനായിട്ട് പാസ്ബുക്ക് എന്നാ കഴിഞ്ഞ ആഴ്ച അടച്ചതാരാണ്?
ഞാൻ എന്റെ ബുക്ക്
ഇങ്ങനെ എടുത്ത് എറിയാനും വേണ്ട.
എന്റെ ബുക്കിൽ എഴുതി തരണമെന്നാണ് പറഞ്ഞത്.
അല്ല, പാസ്ബുക്ക് ആരാണ് കൊണ്ടുപോയത്? കഴിഞ്ഞ ആഴ്ച പൈസ അടച്ചതാരാണ്? കോമളവല്ലിയാ? അവളെത്തിയില്ല കോമളവല്ലി.
വിളിച്ചു പറഞ്ഞാൽ കൊണ്ട്.
കോമളവല്ലിയുടെ നടു ഉളുക്കി കിടക്കണമെന്നൊക്കെ പറയണേ.
അതാരാണ് കോമളവല്ലിയുടെ നടു കുടുക്കി കിടക്കണം നിന്റെ അടുത്ത്? നീ പിന്നെ റേഡിയോ ആണല്ലോ, എല്ലായിടത്തും എല്ലാ മുക്കിലും ആകാശവാണി ഇതെല്ലാം കേൾക്കാനായിട്ട് ഇരിക്കണത്.
ആ
അയ്യോ എനിക്കതൊന്നും നേരമില്ല. എടാ, കോമളവല്ലിയുടെ നമ്പർ ഇങ്ങോട്ട് താ.
കോമളവല്ലിയുടെ നമ്പർ കാണാനില്ല, വിളിച്ചു നോക്കി.
നോക്കട്ടെ.
എടാ, ഞാൻ അതിനെ പോവാം, പോകുമ്പോ പറയാം.
ആ പോകുമ്പോ പറഞ്ഞിട്ടേ ഒരു കാര്യം ചെയ്താൽ മതി, ചെക്ക് ഞാൻ എഴുതി തരാം, അതെടുത്തും കൂടെ ഒപ്പിടാം.
ചേച്ചി, നമ്മൾ ഇതുകൊണ്ട് ബാങ്കിൽ പോകും. ബാങ്കിൽ പോകുമ്പോഴത്തേനും പ്രസിഡന്റിന്റെ സെക്രട്ടറിയുടെ ഒപ്പം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ലോൺ കിട്ടുള്ളൂ.
രണ്ടുപേരുടെ ഒപ്പിട്ടിട്ട് തന്നെ തരണത്, അല്ലാതെ ഒന്നുമല്ല.
ചേച്ചി ചുമ്മാണ് പോണത്.
അവിടെ കൊണ്ട് ഒപ്പിട്ടിട്ട് പോവാം.
നമുക്ക് എഴുതാനും വായിക്കാറുണ്ടെന്നല്ലേ ഉള്ളൂ, പക്ഷെ നമുക്ക് കാര്യങ്ങളൊക്കെ അറിയാം.
അയ്യോ അതെനിക്ക് നല്ലതുപോലെ മനസ്സിലായി, എല്ലാ കാര്യവും അറിയാം, പ്രത്യേകിച്ച് പറയണ്ട.
ആ നമുക്ക് കാര്യങ്ങളൊക്കെ അറിയാം, അങ്ങനെ കൊച്ചാക്കിയൊന്നും വേണ്ട.
നമ്മൾ അറിയാൻ വേണം എല്ലാം ചെയ്യാം.
ആ പ്രത്യേകിച്ച് ആരും ഒന്നും പറയണ്ട.
നമുക്ക് എഴുതാനും കൂട്ടാനും അറിഞ്ഞിടുന്നേ ഉള്ളൂ, നമുക്ക് എല്ലാ കാര്യങ്ങളും അറിയാം.
ഓ ഓ ആ ആ ആ ആ ആ എന്താടാ ഈ ആഴ്ചത്തെ ബുക്ക്?
നമ്മളാരും പറ്റിക്കാനൊന്നും നോക്കാം.
അത് ഇതാ.
എല്ലാം എഴുതിയാ പി
ആ എഴുതി എഴുതി. ആട്ടാ
വീട്ടിൽ ചെന്നിട്ടാണ് പിള്ളേരെ നമ്മൾ നോക്കിക്കാൻ കറക്റ്റ് ആയിട്ട്
ഭൂതക്കണ്ണാടി കൂടെ എടുത്തോ.
ഇതൊക്കെ ഇവിടെ ആവശ്യമൊന്നുമില്ല. പിള്ളേരൊക്കെ നല്ല സ്റ്റാൻഡ്. നമ്മളൊക്കെ ഇങ്ങനെ ആയതേ ഉള്ളൂ.
അയ്യോ കഴിഞ്ഞ ചെക്ക്.
പിള്ളേരൊക്കെ നല്ല രീതിയിൽ പഠിപ്പിച്ചത്. നല്ല കമ്മലാണല്ലേ ചേച്ചി. ഇതേതാ? കൊള്ളാം, നല്ല കമ്മല് കേട്ടാ.
അത് ഞാനും ചേട്ടനും കൂടെ നാളെ പാളയത്ത് പോയി ഞങ്ങൾ മീനൊക്കെ വാങ്ങിച്ച് കുറച്ച് പർച്ചേസും കാര്യങ്ങളുണ്ടായിരുന്നു. അങ്ങനെ പാളയ ചന്തേന്നല്ല, ജോസ്കോ ഒന്നും അല്ല.
എവിടെ ചേച്ചി? പാളയം ചന്തയെന്ന് വാങ്ങിച്ചതാ? ജോസ്കോന്നായിരിക്കും അല്ലേ?
നിനക്കിനിയിപ്പൊ അങ്ങനെയൊക്കെ തോന്നൂടെ പാളയം ചന്തക്കകത്തുനിന്നാണ്?
പാളയത്ത് കട കാണുമല്ലേ?
ആ അത് തന്നെയല്ല. എന്നാ ചേച്ചി ഇതാ ഓമ ചേച്ചിയുടെ അടുത്തും കൂടെ പോയിട്ട് അവിടെ നിന്ന് പാസ്ബുക്കും വാങ്ങിച്ച് പ്രസിഡന്റിനെ കൂടെ ഒപ്പിട്ട് വാങ്ങിച്ച് ഞാൻ ഒപ്പിട്ടിട്ടുണ്ട്. അപ്പൊ ഈ ആഴ്ച നിങ്ങൾക്കുള്ള ലോണിൻ്റെതായിട്ടുണ്ട്.
ചേച്ചി, എനിക്കെന്നരായെന്നാവും
എല്ലാവരും വാങ്ങിക്കട്ടെ, കിട്ടിയാലേ പറ്റുള്ളൂ. അതുപോലെ ഈ ആഴ്ചത്തേക്കുള്ള 4:15 കഴിഞ്ഞു കഴിഞ്ഞാൽ 15 രൂപയാണ് ഫൈൻ.
ലോൺ കൊണ്ട് അടക്കി. അപ്പൊ
അതും കൂടെ ഞാൻ പ്രത്യേകിച്ച് പറയുകയാണ്. ഞാൻ എല്ലാവരെയും കാത്തു കിട്ടി എല്ലാവരും വരുന്നേരം വരെ സെക്രട്ടറി ഒരാൾക്ക് മാത്രമല്ല എല്ലാവരുടെ കാര്യം കൂടെ തന്നെ പറഞ്ഞു.
എല്ലാരും എടുക്കണം, അല്ലാതെ ഒരാൾക്ക് മാത്രമായിട്ട് 15 രൂപ ഫൈൻ വാങ്ങിക്കണം.
4:15 കഴിയുമ്പോൾ 15 രൂപ പ്രത്യേകിച്ച് കോമളാവലിയുടെ അടുത്തും പുഷ്പയുടെ അടുത്തൊക്കെ പറഞ്ഞേക്ക് കേട്ടല്ലോ. അതുവഴിയല്ലേ ചേച്ചി പോണത്, അവരുടെ വീട്ടിലും കൂടെ കയറി പറഞ്ഞേരെ. പിന്നെ 10 മണി, 10 മണിയല്ല 4 മണി കഴിഞ്ഞ് 4:15 വരെ നോക്കാം. അത് കഴിയുമ്പോൾ 15 രൂപയാണ് ഫൈൻ.
എനിക്ക് പറ്റൂല കേട്ടോ. ഞാന് അവരടുത്ത ആഴ്ച അറിഞ്ഞാ മതി.
ആ ആര് പറഞ്ഞാലും
കാര്യങ്ങളൊക്കെ ഓരോരുത്തർ
നമുക്കൊന്നും ആരടുത്തൊന്നും വിളിച്ചൊന്നും പറയാൻ പറ്റില്ല.
കൊണ്ടാ പറഞ്ഞാലും
നിങ്ങൾ വിളിച്ചു പറയ്, നമ്മൾ വന്ന് നമ്മൾ ഓരോരുത്തർക്കും.
എല്ലാ സെക്രട്ടറിയുടെ തലയിലാണ്, എല്ലാ സെക്രട്ടറിയുടെ തലയിലാണ്. എടാ ഞാൻ പോണേ, എനിക്ക് വീട്ടിൽ ഒരുപാട് ജോലിയുണ്ട്.
എത്തിയെങ്കിൽ മതിയായിരുന്നു.
ആ
നമ്മളിവിടെ എന്തിനാ ഇരിക്കാൻ വന്നതാ?
നിങ്ങൾ ഇരിക്കാൻ വന്നതാ അതാ പരദൂഷണം പറയാൻ വന്നതാ എനിക്ക് അറിഞ്ഞൂടെ. ഞാൻ പോണേ ചേച്ചി,
നമുക്ക് ഇരിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ഓ,
പോണേ.
അടുത്ത ആഴ്ച എല്ലാവരും വരാൻ പറ.
എല്ലായിടത്തും വരാൻ പറയും.
ഇവിടെ മുടി കണ്ടോ? മുടി വെട്ടിട്ട്.
ആ പരദൂഷണം തന്നെ, പരദൂഷണം ഏശി വീട്ടിൽ പോകാൻ നോക്കടി.
അവളോട് പോവാൻ പറ ചേച്ചി. ഒരു കാഞ്ഞാനിക്കാരി ശിമ്പളത്തി ഫോണ് കണ്ട പോക്ക് കണ്ട മാപ്പിള ഒന്ന് വിളിച്ചോണ്ട് പോയെന്ന് തോന്നുന്നു കേട്ടാ ചേച്ചി. ഓ വിളിച്ചാൽ എന്ത്, വിളിച്ചില്ലെങ്കിൽ എന്ത്?
ആ, വണ്ടിക്ക് വണ്ടി വണ്ടി ആ
വണ്ടിയിൽ പോയല്ലേ? ഉണ്ട് തോണ പോണു പോണു പോണു. ചേച്ചി അറിഞ്ഞ ചേച്ചി എന്തിന് ഇത്ര പെട്ടെന്ന് ഓടിയെന്ന് അറിയാമോ നിങ്ങൾക്ക്?
പാവടെ കിടന്ന് അലക്കുന്നേ ഉള്ളൂ.
എല്ലാം ഞാൻ അറിയണുണ്ട് ചേച്ചി. അവൾ ഇത്രയും നേരം വരെ ഇവിടെ ഇരുന്ന് വല്ല ഒരു അക്ഷരം അവള് മിണ്ടിയാ? എന്തെങ്കിലും മിണ്ടിയ ചേച്ചി അറിയാമോ?
നിന്റെ കാര്യമില്ലേ?
ആ ആ എന്താണെന്ന് അറിയാമോ ചേച്ചി? ഇപ്പൊ എല്ലാരും ഇപ്പൊ ഫോണിൽ കുത്തിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുവല്ല.
ഉം ഉം ഉം
മറ്റേ എന്താ ചാനൽ, ഒരു ചാനൽ ഇത് യൂട്യൂബിലൊക്കെ നമ്മൾ എന്തോ കാണാം. ആ പുതിയ ചാനൽ അവളും അവളെ തള്ളേ മോളും എല്ലാം കൂടെ തുടങ്ങിയിട്ടുണ്ട്. ഓ അതില് ഡാൻസ് കളിക്കണ്, മറിയണ്, ചാടണം. എനിക്കൊന്നും അറിഞ്ഞൂടെ എന്റെ പൊന്നു ചേച്ചി.
ഉം.
പൈസ വല്ലതും കിട്ടും ചേട്ടാ, എന്തിനു കാണിക്കണമെന്ന് അയ്യോ പോയിക്കൊണ്ട് ചേച്ചി.
എനിക്കറിഞ്ഞൂടെ ഇതൊന്നും. ഞാനൊരു കാര്യം, നീ ഇതൊക്കെ എങ്ങനെ അറിയാതെ?
ഞാൻ ഇങ്ങനെ ഇരുന്നാ എല്ലാം അറിയും ചേച്ചി.
ഉം.
ഈ ഫോണ് മതി, ഈ ഫോണിൽ ഇങ്ങനെ ഇങ്ങനെ ആക്കിയാ മതി ചേച്ചി, എല്ലാം അറിയും. അവളെ ചാനലും അവളെ എല്ലാ കാര്യങ്ങളും നമുക്കറിയാം.
ഇങ്ങനെ ചെയ്തിട്ട്
ഇപ്പൊ ആവണില്ല കേട്ടാ. കൊച്ചു നേരത്തെ പറഞ്ഞു തന്നെ എങ്ങനെ ചെയ്യണമെന്നുള്ളത്.
നിനക്കറിഞ്ഞൂടി?
കണ്ണൊന്നും വയ്യേ ചേച്ചി, ഞാനെ കണ്ണൊന്നും കണ്ടുകൂടാ.
ഉം. കറി എല്ലാരും കാണണം പോലെ.
അവിടെ എല്ലാ ചാനലിലും പറയും സബ്സ്ക്രൈബ് എന്തിന് ചെയ്യണമെന്നോ കുത്തണോന്നൊക്കെ. ഞാൻ ചെയ്യൂല ചേച്ചി, ഞാൻ ചെയ്യൂല. പക്ഷെ എനിക്ക് കറക്റ്റ് കിട്ടും കേട്ടോ. അവൾ ഇവിടെ എല്ലാം എനിക്ക് കാണാനൊക്കെ പറ്റും. പക്ഷെ അവള് പറയണ ഒന്നും ഞാൻ ചെയ്യൂല. അവൾ മറ്റേ ഇങ്ങനെ ഇങ്ങനെ തമ്പ് തമ്പ് ലൈക്ക് ചെയ്യണമെന്നും ഒക്കെ പറയും. പക്ഷെ ഞാൻ ഒന്നും ചെയ്യൂല ചേച്ചി, ഇന്നാണ് ഞാൻ ചെയ്യൂല.
ഞാൻ പോട്ട്.
പോണ ഇരിക്കടേ ചേച്ചി, കുറച്ച് കഴിഞ്ഞ് പോവാ.
ഓ, എന്റെ കിളവന് ചായ ഇട്ട് കൊടുത്തു. പോണം. ഇവിടെ എന്തിനിരിക്കണം? അതിനെ കൊന്നി കൊന്നി അങ്ങനെ എത്തുമ്പോൾ ഞാനാവും.
ആണോ? കണ്ണും കാണണില്ല. എന്നാലെല്ലാരും പോയി. ഇനിയിപ്പൊ ഞാൻ ഇവിടെ എന്തിനാ ഇരിക്കണം? ആ ശ്യാമള ചേച്ചി ഇല്ലേ, ഒരു കാര്യം പറയട്ടെ, വാ വാ വാ. ഇല്ല പോവല്ലേ.